ഇന്ന് 2025 സെപ്റ്റംബർ മാസം 21-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ ration card ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുകയാണ്. 1.5 വർഷത്തിനിടെ പിഴ ഈടാക്കിയത് 9.63 കോടി രൂപയാണ്. 1.31 ലക്ഷം ration card ഉടമകളെയാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിന് പുറമെ ഇവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുമുള്ള വിവരാവകാശ രേഖ പ്രകാരമാണ് ഈ കണക്ക്. അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണനാ ration card നൽകാനുള്ള നടപടി തുടങ്ങിയതിനൊപ്പമാണ് അനർഹർക്കെതിരെ പിഴ ചുമത്തലും നടക്കുന്നത്. അടുത്തൊരു കാര്യം റേഷൻ കടകളുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ്. റേഷൻ കടകൾ ഇനി വെറുമൊരു റേഷൻ കടകൾ മാത്രമല്ല, എല്ലാവിധ സർക്കാർ സേവനങ്ങളും ലഭ്യമാക്കുന്ന കെ സ്റ്റോറുകളായി മാറുകയാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലിന്റെ പ്രഖ്യാപനമനുസരിച്ച് കെ സ്റ്റോറുകൾ വഴി ഇനി മുതൽ പാസ്പോർട്ടിന് അപേക്ഷിക്കാനുള്ള സൗകര്യമുൾപ്പെടെ അക്ഷയ കേന്ദ്രങ്ങൾ നൽകുന്ന വിവിധ സേവനങ്ങളും ലഭ്യമാക്കും. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് നഗരങ്ങളിലേക്ക് ദീർഘദൂരം യാത്ര ചെയ്യാതെ തന്നെ അവശ്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ 2300-ലധികം റേഷൻ കടകളെ കെ സ്റ്റോറുകളാക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ ലേണേഴ്സ് ലൈസൻസ് പരീക്ഷാ രീതിയിൽ മാറ്റം വരുത്താൻ പോവുകയാണ്. ഒക്ടോബർ 1 മുതലായിരിക്കും പുതിയ രീതി. ഇതിന്റെ ഭാഗമായി ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും. 20 ചോദ്യങ്ങൾക്ക് പകരം 30 ചോദ്യങ്ങളാക്കി മാറ്റുകയും ഓപ്ഷനുകൾ 3-ൽ നിന്ന് 4ആക്കി മാറ്റുകയും ചെയ്യും. പരീക്ഷാ ചോദ്യങ്ങൾ കടുപ്പിക്കാനാണ് തീരുമാനം. ഒരു ഉത്തരം എഴുതാൻ 30 സെക്കൻഡ് സമയമാണ് അനുവദിക്കുക. മുഴുവൻ ചോദ്യത്തിൽ നിന്ന് കുറഞ്ഞത് 18 ഉത്തരങ്ങളെങ്കിലും ശരിയായിരിക്കണം. നേരത്തെ 20 ചോദ്യങ്ങളിൽ നിന്ന് 12 എണ്ണം ശരിയായാൽ മതിയായിരുന്നു. പുതിയ സിലബസ് MVDയുടെ ലീഡ്സ് ആപ്പിൽ ലഭ്യമാണ്. കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ രീതി മാറ്റുന്നതും പരിഗണനയിലാണ്. ലേണേഴ്സ് കഴിഞ്ഞ് 6 മാസം മുതൽ 1 വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കും. ഈ സമയത്ത് അപകടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യഥാർത്ഥ ലൈസൻസ് നൽകും. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതിയിൽ മാറ്റം കൊണ്ടുവരുന്നത് പരിഗണനയിലാണ്. അടുത്തൊരു അറിയിപ്പ്, ബാങ്കുകളോട് റീറ്റെയിൽ ഇടപാടുകൾക്കുള്ള സേവന നിരക്ക് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് Reserve Bank. Debit card fees, വൈകി പണമടച്ചാലുള്ള പിഴ, മിനിമം ബാലൻസ് കുറഞ്ഞാൽ ഈടാക്കുന്ന നിരക്ക് തുടങ്ങിയ സാധാരണക്കാർക്ക് ബാധ്യതയാകുന്ന തരത്തിൽ ഈടാക്കുന്ന സേവന നികുതികളാണ് കുറയ്ക്കാൻ RBI നിർദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തൊരു അറിയിപ്പ്, വീടുകൾക്ക് പുതിയ റെഗുലറൈസേഷൻ ആവശ്യമില്ല. ഭൂപതിവ് ചട്ടങ്ങൾക്ക് സബ്ജക്ട് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചു. 2 ദിവസം യോഗം ചേർന്ന് നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് അംഗീകാരം ലഭിച്ചത്. ഔദ്യോഗിക വിജ്ഞാപനം ഈ ആഴ്ച തന്നെ പുറത്തിറക്കുമെന്ന് റവന്യൂ മന്ത്രി K Rajan അറിയിച്ചു. അതേസമയം വീടുകൾക്ക് പുതിയ റെഗുലറൈസേഷൻ വേണ്ടിവരില്ലെന്നും വ്യവസ്ഥാ ലംഘനം നടത്തിയവർ മാത്രം റെഗുലറൈസേഷൻ നടത്തിയാൽ മതിയെന്നും മന്ത്രി വ്യക്തമാക്കി.
95% വീടുകൾക്കും റെഗുലറൈസേഷൻ വേണ്ടിവരില്ലെന്നും അത്തരം പ്രചാരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ വീടുകൾക്കും റെഗുലറൈസേഷൻ വേണ്ടിവരുമെന്നും അതിനായി ക്യൂ നിൽക്കേണ്ടി വരുമെന്ന തരത്തിലുള്ള ആശങ്കകൾ ഉയർന്നിരുന്നു. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്ന് മന്ത്രി അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.